ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴി കെട്ടിലപ്പാടം പാടശേഖരങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വർണ്ണാഭമായി.
കൊണ്ടാഴി കെട്ടിലപ്പാടം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊണ്ടാഴി പാറമേൽപ്പടി SVUP സ്കൂളിൽ വെച്ചായിരുന്നു ഓണാഘോഷ പരിപാടികൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, പാടശേഖര സമിതി ഭാരവാഹികൾ, അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ കെട്ടിലപ്പാടം പാടശേഖരത്തിന്റെ ഓണാഘോഷ പരിപാടികളായിരുന്നു. വളരെ രസകരവും സന്തോഷകരവുമായ ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ പാടശേഖരത്തിനകത്തെ മുഴുവൻ കുടുംബാംഗങ്ങളും ഒരു മനസ്സായി നിന്ന് ഓണാഘോഷ പരിപാടികൾ നടത്തുകയും അതിനുശേഷം നല്ല വിപുല സമൃദ്ധമായ ഓണസദ്യയും. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും എല്ലാം അതിനകത്ത് ഒട്ടനവധി വിഷയങ്ങളുണ്ട്. കർഷകനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില ലഭ്യമാകാത്തതും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നതെങ്കിൽ കൂടി ഈ ഓണാഘോഷം സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നാളുകളായി തീർക്കുന്നതിന് വേണ്ടി ഈ കർഷക സമിതിക്ക് കീഴിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഒരു മനസ്സായി ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. വലിയ സന്തോഷം തോന്നുന്നു, വലിയ അഭിമാനം തോന്നുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു ഓണാഘോഷ ആശംസകൾ നേരുന്നു. നന്ദി. ഓക്കെ.
ഓണാഘോഷ പരിപാടികളെക്കുറിച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ്, കെട്ടിലപ്പാടം പാടശേഖര സമിതി ജോയിന്റ് സെക്രട്ടറി പി ജി ബാലു തുടങ്ങിയവർ സംസാരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടിയാണ് കെട്ടിലപ്പാടം പാടശേഖര സമിതി കർഷക കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമായത്.
തൃശ്ശൂർ ജില്ല കൊണ്ടാഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കെട്ടിൽപ്പാടം പാടശേഖര സമിതിയുടെ ആദ്യത്തെ ഓണപ്പരിപാടിയായിരുന്നു അത്. ഞങ്ങളെ കൊണ്ടാവുന്ന പരമാവധി രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ 55-60 പേരടങ്ങുന്ന കർഷക മെമ്പർമാരെല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട്, മാത്രമല്ല ഞങ്ങൾ കർഷകരെ എല്ലാ വിധത്തിലും ഏത് സമയത്തും പ്രോത്സാഹിപ്പിക്കുന്ന ബ്ലോക്ക് മെമ്പർ അനീഷും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്ററും ഞങ്ങളുടെ മെമ്പറായ നിഷ മോളും ഞങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു. കൂടാതെ ഏത് നിമിഷം എപ്പോൾ വിളിച്ചാലും വരുന്ന കൃഷി ഓഫീസറും, കൃഷി ഓഫീസർ പേരെന്താ? ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി കൃഷി ഓഫീസറും ഞങ്ങളുടെ കൂടെ എല്ലാറ്റിനും സഹകരണമാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഈ ഔദ്യോഗിക സ്ഥാനത്തുള്ളവരെല്ലാവരും ഞങ്ങളടുത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി എല്ലാ കൊല്ലവും ഞങ്ങൾ ഇതേപോലെ തന്നെ ഓണപ്പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
CCV news, Kondazhy.